പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചതിന്റെ പേരിൽ തന്നെ വിമർശിച്ച congress നേതാക്കളെ രാഷ്ട്രീയാന്ധത ബാധിച്ചവരെന്ന് ശശി തരൂർ വിശേഷിപ്പിച്ചു എന്ന വിലയിരുത്തലുകൾ ഗൗരവത്തിലെടുക്കുകയാണ് congress നേതൃത്വം. സർവകക്ഷി സംഘത്തോടൊപ്പം വിദേശ പര്യടനത്തിലുള്ള തരൂർ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് നിലപാട് ആവർത്തിച്ചത്. പവൻ ഖേര അടക്കമുള്ള congress നേതാക്കൾ വ്യാഴാഴ്ചയും തരൂരിനെ വിമർശിച്ചു. അതിനിടെ ഈ വിഷയത്തിൽ congress നേതൃത്വത്തിന് ഇനി തരൂർ സ്വയം വിശദീകരണം നൽകില്ല. വിദേശത്തെ സന്ദർശനവും നയതന്ത്ര ചർച്ചകളും കോൺഗ്രസിനെ അറിയിക്കുകയുമില്ല. പാകിസ്ഥാനെതിരെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഉറച്ച പിന്തുണ നൽകും. അമേരിക്കൻ മേഖലയിലെ തരൂരിന്റെ സന്ദർശനം വൻ വിജയമാണെന്ന് കേന്ദ്ര സർക്കാരും വിലയിരുത്തുന്നുണ്ട്. അതിനിടെ വിമർശനങ്ങൾ കേട്ടു നിൽക്കാൻ സമയമില്ലെന്നും നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ടെന്നും തരൂർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. മുൻകാലങ്ങളിൽ നിയന്ത്രണ രേഖയിൽ സൈന്യം നടത്തിയ ധീരമായ ഇടപെടലുകൾ താൻ അവഗണിക്കുകയാണെന്ന് ആക്രോശിക്കുന്ന രാഷ്ട്രീയാന്ധത ബാധിച്ചവരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. താൻ സമീപകാലത്തെ ഭീകരാക്രമണങ്ങളെ കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, അല്ലാതെ പണ്ട് നടന്ന യുദ്ധങ്ങളെ കുറിച്ചല്ല എന്നും തരൂർ കുറിച്ചു. 2016-ലെ ഉറി ആക്രമണം മുതലാണ് ഇന്ത്യ നിയന്ത്രണ രേഖയും അതിർത്തിയും എല്ലാം കടന്ന് തിരിച്ചടി നൽകി തുടങ്ങിയത് എന്നായിരുന്നു കഴിഞ്ഞ ദിവസം തരൂർ നടത്തിയ പരാമർശം. ഇതിന് പിന്നാലെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്തും സർജിക്കൽ സ്ട്രൈക്ക് നടന്നുവെന്ന് congress വീണ്ടും അവകാശവാദം ഉന്നയിച്ചു. പട്ടികയടക്കം അനൌദ്യോഗികമായി പുറത്തുവിടുകയും ചെയ്തു. സൈന്യത്തെ രാഷ്ട്രീയമായി congress ഉപയോഗിച്ചില്ലെന്നും അതുകൊണ്ടാണ് ഒന്നും പുറത്തുവിടാത്തതെന്നും congress പറയുന്നു. എന്നാൽ മൻമോഹൻ സിംഗ് സർക്കാരിൽ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന തരൂർ ഇതിനെ പരോക്ഷമായി തള്ളി പറയുകയാണ്. UPA കാലത്തും അതിർത്തി കടന്നുള്ള മിന്നലാക്രമണങ്ങൾ സൈന്യം നടത്തിയിട്ടുണ്ട് എന്ന congress നിലപാടിന് വിരുദ്ധമായ തരൂരിന്റെ പരാമർശത്തിനെതിരായി പവൻ ഖേര, ഉദിത് രാജ് തുടങ്ങിയ നേതാക്കളും രംഗത്ത് വന്നു. അതേസമയം കോൺഗ്രസിൽ വിമർശനം നേരിടുന്ന തരൂരിന് പിന്തുണയുമായി BJP രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിനായി സംസാരിക്കുന്നതിൽ കോൺഗ്രസിൽ വിലക്കുണ്ടോ എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ചോദിച്ചു. അതിനിടെ കൊളംബിയയുടെ പാക് അനുകൂല നിലപാടിനെതിരെ പ്രതികരണവുമായി തരൂരെത്തി. ഭീകരപ്രവർത്തനത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുക മാത്രമാണ് ചെയ്തത് എന്ന് തരൂർ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച കൊളംബിയയ്ക്ക് എതിരെയാണ് പ്രതികരണം. പാകിസ്ഥാന് 81% പ്രതിരോധ ആയുധങ്ങളും നൽകുന്നത് ചൈനയെന്നും തരൂർ ആരോപിച്ചു. ഇതും തരൂർ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിന്റെ സൂചനയാണ്. ശശി തരൂരിനെതിരായ congress വിമർശനം പ്രതിരോധിക്കാൻ BJP കേന്ദ്ര സർക്കാർ നീക്കം ശക്തമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നിരന്തരം തരൂരിനെ പിന്തുണച്ച് രംഗത്ത് വന്നത്. ശശി തരൂർ അടക്കമുള്ളവർ വിദേശത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന വീഡിയോ പങ്കുവച്ചാണ് ഒടുവിൽ റിജിജു പിന്തുണ നൽകിയത്. കൂടുതൽ BJP നേതാക്കൾ തരൂരിന് പിന്തുണയുമായി രംഗത്ത് വന്നേക്കും. അതിർത്തി കടന്നുള്ള ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക് BJP സർക്കാർ നടത്തിയെന്ന് തരൂർ പനാമ സന്ദർശനത്തിനിടെ പറഞ്ഞതിന് പിന്നാലെയായിരുന്നു congress നേതാക്കൾ രംഗത്തെത്തിയത്. BJP വക്താവിനെ പോലെയാണ് തരൂർ സംസാരിക്കുന്നത് എന്ന് ഉദിത് രാജ് ഉയർത്തിയ വിമർശനം ജയറാം രമേശ്, പവൻ ഖേര തുടങ്ങിയവരും പങ്കുവച്ചു.
എന്നാൽ the paradoxical prime minister എന്ന ശശി തരൂരിന്റെ തന്നെ പുസ്തകത്തിലെ പരാമർശം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇന്നലെ congress വക്താവ് പവൻ ഖേരയുടെ പ്രതിരോധം. സർജിക്കൽ സ്ട്രൈക്ക് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്നതിനെ തരൂർ പുസ്തകത്തിൽ വിമർശിച്ചിരുന്നു. മുതിർന്ന നേതാവും congress കുടുംബത്തിലെ അംഗവുമാണ് തരൂരെങ്കിലും പറഞ്ഞത് വസ്തുതാപരമായി തെറ്റാണെന്ന് AICC general secretary Randeep Singh സുർജേവാലയും പ്രതികരിച്ചു. എന്തായാലും കോൺഗ്രസിനുള്ളിൽ തരൂരിനെതിരെയുള്ള പ്രതിഷേധം കനക്കുകയാണ്. ഇതോടെ congress വിട്ട് തരൂർ പുറത്തു പോകുമെന്നും rahulgandhi ചവിട്ടി പുറത്താക്കുമെന്നും തരത്തിലുള്ള അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ട്.